ലോകത്ത് ഏറ്റവും അധികം അടിച്ചമർത്തപ്പെട്ട ചരിത്രം ആരതാന്നറിയോ? ബനൂ ഇസ്രായേലുകാരതാണ്. അവിടുത്തെ ഭരണാധികാരി ആരാന്നറിയോ? ഫിർഔൻ. ഒരു ബനൂ ഇസ്രായേൽ അങ്ങാടിയിൽ വന്നാൽ അവനെ അവിടെ നിന്ന് അടിച്ചു കൊന്നാൽ ചോദിക്കാൻ ആളില്ല. അങ്ങനത്തെ നാടാണ് അവിടെ. പക്ഷെ സുഹൃത്തുക്കൾ, അവർ ക്ഷമിച്ചു, ദീർഘകാലം ക്ഷമിച്ചു. അള്ളാഹ് എങ്ങനെയാണ് പരിഹരിച്ചത്? ഒരു പ്രവാചകനായൊക്കെ ചെയ്തത്. ആ പ്രവാചകൻ പ്രബോധനം ചെയ്തു, അവിടെ ദീൻ പുലർന്നു വരാൻ വേണ്ടി ശ്രമിച്ചു. ആ പോരാട്ടങ്ങൾക്കൊടുവിൽ അവസാന നിമിഷത്തിൽ കടലിന് മുമ്പിലെത്തി കടൽ കടക്കാൻ പറ്റാത്തപ്പോഴും നിരാശപ്പെട്ടില്ല, ഇനി എന്നെന്ന് ചോദിച്ചില്ല. ഇന്ന റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബെന്റെ മുന്നിൽ ഒരു വഴിയൊരുക്കും. വഴിയൊരുക്കിയില്ലേ സുഹൃത്തുക്കളെ? വെള്ളം പിളർന്നില്ലേ? വഴിയായില്ലേ? വെള്ളം മല പോലെ മാറി നിന്നില്ലേ? മുഴുവൻ വിശ്വാസികളും കടന്നുപോയില്ലേ? അവിശ്വാസികൾ മുഴുവനും മുങ്ങിച്ചത്തില്ലേ? മുങ്ങുമ്പോൾ ഫിർഔൻ പറഞ്ഞില്ലേ, ആമൻതു ബി റബ്ബി മൂസ വഹാറൂൻ? അതവനെ കൊണ്ട് പറയിപ്പിച്ചിട്ടല്ലേ അള്ളാഹു അവരുടെ ജീവിതത്തിൽ അന്ത്യം കുറിച്ചത്. നമ്മളെന്തിനു നിരാശപ്പെടണം?